നാടൊന്നാകെ പങ്കെടുത്ത് ഗ്രാമോത്സവവും വാർഷികാഘോഷവും.
Icy Moon Ice Cream, a Janata Charitable Society product.
ജനുവരി 19 മുതൽ 26 വരെ ദിവസങ്ങളിലായി തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറി സംഘടിപ്പിച്ച ഗ്രാമോത്സവവും വാർഷികാഘോഷവും നാടിൻ്റെ ഉത്സവമായി മാറി. ഗ്രാമോത്സവം എംഎൽഎ എം രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. പി കുഞ്ഞിക്കണ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ഹോസ്ദുർഗ് താലൂക്ക് ഗ്രന്ഥശാലാ സംഘം പ്രസിഡന്റ് പി വേണുഗോപാലൻ അനുമോദിച്ചു. മാധ്യമപ്രവർത്തകൻ അജേഷ് കരക്കേരു, പൂരക്കളി പരിശീലകൻ സി നാരായണൻ, അലാമിക്കളി പരിശീലകൻ രമേശൻ പി വി, നൃത്ത പരിശീലക ദീപക പ്രകാശ്, കേന്ദ്രീയ വിദ്യാലയം ദേശീയതലത്തിൽ നടന്ന സ്കിപ്പിംഗ് മത്സരത്തിൽ വെള്ളി മെഡൽ നേടിയ അമേയ പി അഖില, കേരള വായനോത്സവം മൂന്നാം സ്ഥാനം നേടിയ ആർദ്ര വിനോദ്, കേരള സ്കൂൾ കലോത്സവത്തിൽ പൂരക്കളിയിൽ എ ഗ്രേഡ് നേടിയ ഉദിനൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 12 കുട്ടികൾ, കുച്ചിപ്പുടിയിൽ എ ഗ്രേഡ് നേടിയ ശ്രീയുക്ത പ്രമോദ് എന്നിവരെയാണ് അനുമോദിച്ചത്. ഗ്രാമോത്സവത്തോടനുബന്ധിച്ച് നടന്ന വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം വി സുജാത സമ്മാനങ്ങൾ വിതരണം ചെയ്തു. രവീന്ദ്രൻ മാണിയാട്ട്, K Mohanan master, K Lakshmanan master, P V Unnirajan, P Balachandran, M Narayanan, P V Saritha എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗ്രന്ഥശാലയുടെ വനിതാവേദി, വയോജനവേദി, ബാലവേദി പ്രവർത്തകർ അവതരിപ്പിച്ച കലാസന്ധ്യയും അരങ്ങേറി. News bureau, Cheruvathur.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കൃത്യതയാർന്ന പരിചരണം. പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.